അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നതായി ഇന്ത്യൻ മുൻ ഓപ്പണർ shikhar dhawan. സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചാണ് ഇടം കയ്യൻ ബാറ്റർ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ആഭ്യന്തര മത്സരങ്ങളിലും ഇനി കളിക്കില്ലെന്ന് 38-കാരനായ ധവാൻ പറഞ്ഞു. 2010-ൽ ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് പടിയിറങ്ങുന്നത്. അരങ്ങേറ്റ ടെസ്റ്റിലടക്കം 24 അന്താരാഷ്ട്ര സെഞ്ചുറികൾ 13 വർഷം നീണ്ട രാജ്യാന്തര കരിയറിൽ ശിഖർ ധവാന്റെ പേരിലുണ്ട്. ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ധവാൻ പറഞ്ഞു. ICC ടൂർണമെന്റുകളിലെ മികച്ച പ്രകടനമാണ് ധവാനെ വ്യത്യസ്തനാക്കിയിരുന്നത്. 2004-ലെ അണ്ടർ 19 ക്രിക്കറ്റ് ലോകകപ്പിൽ 3 സെഞ്ചുറികളോടെ 505 റൺസടിച്ചാണ് shikhar dhawan രാജ്യാന്തര ശ്രദ്ധ നേടുന്നത്. എന്നാൽ ടീമിലെ ശക്തമായ മത്സരം കാരണം ഇന്ത്യൻ കുപ്പായത്തിൽ അരങ്ങേറ്റത്തിനായി കാത്തിരിക്കേണ്ടി വന്നു. ഏകദിനത്തിൽ 2010-ലും T20-യിൽ 2011-ലും ടെസ്റ്റിൽ 2013-ലുമാണ് shikhar dhawan അരങ്ങേറ്റം കുറിച്ചത്. 167 ഏകദിനങ്ങളിൽ 44.11 ശരാശരിയിലും 91.35 സ്ട്രൈക്ക് റേറ്റിലും 17 സെഞ്ചുറികളോടെ 6793 റൺസ് അടിച്ചു. 34 ടെസ്റ്റുകളിലാവട്ടെ 7 സെഞ്ചുറികളോടെ 40.61 ശരാശരിയിൽ 2315 റൺസാണ് സമ്പാദ്യം. 68 രാജ്യാന്തര T20-കളിൽ 27.92 ശരാശരിയിലും 126.36 പ്രഹരശേഷിയിലും 1392 റൺസും നേടി. IPL-ൽ മികച്ച ബാറ്റിംഗ് റെക്കോർഡ് ശിഖർ ധവാനുണ്ട്. 222 മത്സരങ്ങളിൽ 35.7 ശരാശരിയിലും 127.12 സ്ട്രൈക്ക് റേറ്റിലും 6768 റൺസ് സ്വന്തമാക്കി. 2 സെഞ്ചുറികളും 51 ഫിഫ്റ്റികളും സഹിതമാണിത്. ഡിസംബർ 2022-ലായിരുന്നു ധവാൻ അവസാനമായി ഇന്ത്യൻ കുപ്പായത്തിൽ കളിച്ചത്. 2021 ജൂലൈയിൽ അവസാന രാജ്യാന്തര T20 കളിച്ചു. 2018-ന് ശേഷം ടെസ്റ്റ് shikhar dhawan കളിച്ചിരുന്നില്ല. 2015 ലോകകപ്പിൽ വിഖ്യാതമായ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 137 റൺസടിച്ചതാണ് ധവാന്റെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിലൊന്ന്. Dale Steyn, Morne Morkel, Wayne Parnell, Vernon Philander തുടങ്ങിയ പേസ് നിരക്കെതിരെയായിരുന്നു ഈ century. Sports desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.